കുരുന്നുകൾക്കായി വർണ്ണക്കൂടാരം ഒരുക്കി ഇളന്തിക്കര ഗവൺമെന്റ് എൽ പി സ്കൂൾ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കിയത്.
കുരുന്നുകൾക്ക് പഠനം കളറാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇളന്തിക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം ഒരുക്കിയത്. സംസ്ഥാനത്തെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന വ്യാപകമായി ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. പ്രകൃതിയെ കണ്ടും കേട്ടും അനുഭവിച്ചും ആസ്വദിച്ചും പഠിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മിതി. അരുവിയും വെള്ളച്ചാട്ടവും ആകർഷകങ്ങളായ ഇരിപ്പിടങ്ങളും കളിയുപകരണങ്ങളും പക്ഷിമൃഗാദികളുടെ ശില്പങ്ങൾ, അങ്ങനെ നീളുകയാണ് പട്ടിക. ഇവിടുത്തെ ഓരോ കാഴ്ചയും കുരുന്നുകൾക്ക് സന്തോഷവും ഒപ്പം പുത്തൻ അറിവുകളും സമ്മാനിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ സർക്കാർ വിദ്യാലയങ്ങളെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുമ്പോൾ മുഖം മിനുക്കുന്ന ഇത്തരം വിദ്യാലയങ്ങളെ കാണാതെ പോവുകയാണ് പലരും. വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം പുത്തൻവഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് റോസി ജോഷി നിർവഹിച്ചു.
പണ്ട് കാലങ്ങളിൽ നമ്മൾക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾക്കൊന്നും കുട്ടികൾ പഠിക്കാൻ വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാവരും മറ്റു മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ തേടിപ്പോയിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് നമ്മളുടെ മക്കളെയൊക്കെ നമ്മളുടെ ഗവൺമെന്റ് സ്കൂളിലേക്ക് വിടാനുള്ള ഒരു താല്പര്യമുണ്ട്. അത് നമ്മുടെ സ്കൂളുകളിലൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആനി തോമസ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ജയ വർഗീസ് സ്വാഗതം പറഞ്ഞു.
പ്രീ പ്രൈമറിക്കുള്ള മുപ്പത് തീമുകളെ പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളിലായിട്ട് കോർത്തിണക്കിക്കൊണ്ട് സജ്ജമായി ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഏകദേശം രണ്ടു വർഷത്തോളമായി നമ്മുടെ ഈ പദ്ധതി തുടങ്ങിയിട്ട്. വർണ്ണക്കൂടാരം മാത്രമല്ല, അതിന്റെ കൂട്ടത്തിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച്, നോർത്ത് പറവൂർ ബി ആർ സിയിൽ നിന്ന് ലഭിച്ച എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ ബാല building as a learning aid, അതായത് ബിൽഡിങ്ങിനെ ഒരു ലേണിംഗ് എയ്ഡായിട്ട്, പഠന സാമഗ്രിയായിട്ട് മാറ്റിയെടുക്കുക. അങ്ങനെ രണ്ട് പ്രൊജക്ടുകൾ കൂടി ഇതിന്റെ കൂടെ നമ്മൾ ഉദ്ഘാടനത്തിനായിട്ട് ഒരുക്കിയിരിക്കുകയാണ്.
സ്ഥിരം സമിതി അധ്യക്ഷൻ ഡ്യൂയി ജോൺ, ഗുരുസ്മാരക വായനശാല president M O Varkey, P T A president Mitty Lijo, M P T A chairperson Maya Akhil, മുൻ P T A president V K Aravindan, senior അധ്യാപിക കെ എസ് ആഷ തുടങ്ങിയവർ സംസാരിച്ചു.